Triple three Divine Miracle Malayalam tarot card റീഡിങ്ങിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇനി നമ്മൾ നോക്കാൻ പോകുന്നത് നിങ്ങളുടെ പേഴ്സണ് നിങ്ങളോടുള്ള attitud എന്താണ് എന്നുള്ളതാണ്. ഇതൊരു കളക്റ്റീവ് റീഡിംഗ് ആണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് റീസണേറ്റ് ആവുന്നത് മാത്രം നിങ്ങൾ എടുക്കുക, ബാക്കിയുള്ളത് നിങ്ങൾ വിട്ടേക്കുക. കൂടാതെ ജനറലൈസ് വീഡിയോ ആണ്, മെയിൽ ഓർ ഫീമെയിൽ ആർക്ക് വേണമെങ്കിലും കാണാം. കൂടാതെ ടൈംലെസ് വീഡിയോ ആണ്. നിങ്ങളിത് എപ്പോൾ കണ്ടാലും അപ്പോൾ മുതൽ നിങ്ങൾക്കത് റീസണേറ്റ് ആയിരിക്കും. അപ്പോൾ നമുക്ക് റീഡിങ്ങിലേക്ക് പോവാം. Dear archangels, my spirit guide, please give me the right guidance for you. Please give me the right guidance. Please give me the right guidance. നിങ്ങൾ മെഡിറ്റേഷൻ ചെയ്യുക, നിങ്ങളുടെ വ്യക്തിയെക്കുറിച്ച് ചിന്തിക്കുക, ആ വ്യക്തിയുടെ പേര് പറയുക, ആ വ്യക്തിയുമായിട്ട് സ്പെൻഡ് ചെയ്തിട്ടുള്ളതും പറഞ്ഞിട്ടുള്ളതുമായ കാര്യങ്ങളെക്കുറിച്ച് നിങ്ങൾ മെഡിറ്റേറ്റ് ചെയ്യുക. ആ വ്യക്തിയുമായിട്ട് ഒരു കണക്ഷൻ ഉണ്ടാക്കിയെടുക്കുക. റീഡിങ് സ്റ്റാർട്ട് ചെയ്യുകയാണ്. Dear archangels, my spirit guide, please give me right answer. നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെക്കുറിച്ച് ഈ നിമിഷം എന്താണ് ചിന്തിക്കുന്നത്? ആ വ്യക്തിയുടെ ഹൃദയത്തിൽ എന്താണുള്ളത്? യെസ്, രണ്ട് കാർഡ്സാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. King of Cups, wow, lovers. അതായത് ഇവിടെ കിങ് ഓഫ് കപ്സ് എന്ന് പറയുമ്പോൾ ആ വ്യക്തി നിങ്ങളെ ഒരുപാട് മിസ് ചെയ്യുന്നുണ്ട്, നിങ്ങളെക്കുറിച്ച് ഓർക്കുന്നുണ്ട്, വളരെയധികം ഇമോഷണലി ഒരുപക്ഷെ നിങ്ങൾ അറ്റാച്ച്ഡ് ആയിട്ടുണ്ടായിരിക്കാം നേരത്തെ, ഒരുപാട് മിസ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങളാണ് ആ വ്യക്തിയുടെ പ്രണയിനി അല്ലെങ്കിൽ പ്രണയിതാവ് എന്നുള്ള രീതിയിൽ ആ വ്യക്തി ചിന്തിക്കുന്നത്. അതായത് എൻ്റെ ലവറാണ്. അപ്പോൾ ഇപ്പോഴും ആ ഒരു സ്ഥാനം ആ വ്യക്തിയുടെ മനസ്സിലുണ്ട്, അതുകൊണ്ടാണ് മിസ് ചെയ്യുന്നത്. ഇവിടെ ഒരു ന്യൂനതയുണ്ട്, രണ്ടു പേർക്കും ചോയ്സസ് ഉണ്ട്. തുടക്കത്തിൽ രണ്ടുപേരും വലിയ ഇമ്പോർട്ടൻസ് ഒന്നും പരസ്പരം കൊടുത്തിട്ടുണ്ടാവില്ല ഈ ഒരു റിലേഷൻഷിപ്പിന്. ചിലപ്പോൾ ഒരു തമാശയ്ക്കായിരിക്കാം ആ ഒരു റിലേഷൻഷിപ്പ് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. പക്ഷേ പോകെ പോകെ ഈ ഒരു റിലേഷൻഷിപ്പ് വളരെയധികം അറ്റാച്ച്ഡ് ആയിട്ട് തീർന്നിട്ടുണ്ടായിരിക്കാം. പിരിഞ്ഞു പോകാൻ പറ്റാത്ത വിധത്തിൽ നിങ്ങൾ അടുത്തിട്ടുമുണ്ടായിരിക്കാം, ഫിസിക്കലി അടുത്തിട്ടുണ്ടായിരിക്കാം. അതുപോലെ തന്നെ ഒരു ഫ്രണ്ട്ഷിപ്പ് എന്നുള്ള രീതിയിലായിരിക്കാം ഈ ഒരു റിലേഷൻഷിപ്പ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടാവുക. ഈ വ്യക്തി നിങ്ങളുടെ സോൾമേറ്റ്, ട്വിൻ ഫ്ലെയിം കണക്ഷൻ ആയിരിക്കാനുള്ള സാധ്യതയുണ്ട്. ഇവരുടെ ചിന്തകളിൽ എപ്പോഴെപ്പോഴും മാറ്റങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്. ഒരു തീരുമാനത്തിൽ ഉറച്ചു നിൽക്കുന്നില്ല ഈ വ്യക്തികൾ. ഇപ്പോൾ ചിന്തിക്കും ഈ വ്യക്തിയോട് ഒരുപാട് ഇഷ്ടം തോന്നണം, അടുത്ത നിമിഷം തന്നെ ഇല്ല, ഒരുപാട് പ്രോബ്ലംസ് വരും ഈ ഒരു റിലേഷൻഷിപ്പിൽ, അതുകൊണ്ട് ഇപ്പോൾ കുറച്ച് മാറി നിൽക്കുന്നതാണ് നല്ലത്. അങ്ങനെ ആ ഒരു ചിന്തകളിൽ കുറച്ച് വേരിയേഷൻ ഉണ്ട്. അപ്പോൾ അതിൻ്റെ അർത്ഥം എന്ന് പറയുന്നത് ഒരു സ്റ്റെബിലിറ്റി നിങ്ങൾക്ക് തരാൻ പറ്റില്ല. ഇപ്പോഴും ആ ഒരു നിങ്ങളെ ഒരുപാട് ഇഷ്ടമാണ്, അതുപോലെ തന്നെ നിങ്ങൾ ഒരുപാട് മിസ് ചെയ്യുന്നുണ്ട്, നിങ്ങളില്ലെങ്കിൽ പറ്റില്ല. പക്ഷേ നിങ്ങൾ ആഗ്രഹിക്കുന്ന ആ ഒരു കമ്മിറ്റ്മെൻറ്റ് അല്ലെങ്കിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന ആ ഒരു ഡിസിഷൻ എന്താണ് തീരുമാനം, അത് പറയാനായിട്ട് പറ്റുന്നില്ല. ഇഷ്ടമുണ്ട്, പക്ഷെ അത് പ്രകടിപ്പിക്കുന്നില്ല.
യെസ്, അതിനുള്ള കാരണം ഒരു പക്ഷേ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ ആകാം, അല്ലെങ്കിൽ ഈ ഒരു റിലേഷൻഷിപ്പിനെ കുറിച്ച് ഈ വ്യക്തിക്ക് ഒരുപാട് ആലോചിക്കേണ്ടതായിട്ടുള്ള സിറ്റുവേഷൻസ് ഉണ്ടായിരിക്കാം. അതുപോലെ തന്നെ ഇവിടെ ഒരു ചെറിയൊരു ന്യൂനതയൂടെയുണ്ട് ഈ ഒരു റിലേഷൻഷിപ്പിൽ. അതിൻ്റെ കാരണം എന്ന് പറയുന്നത് നിങ്ങൾക്ക് ഇപ്പോഴത്തെ സിറ്റുവേഷനിൽ ആ വ്യക്തിക്ക് ഒരുപാട് മിസ്സിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്. നിങ്ങളെ ലവറായിട്ട് തന്നെയാണ് വ്യക്തി അംഗീകരിക്കുന്നത്. പക്ഷേ നിങ്ങൾ പ്രണയത്തിലായിരുന്നപ്പോൾ ഒരു പക്ഷേ നിങ്ങളെ മറ്റുള്ളവരുമായിട്ട് കമ്പയർ ചെയ്യുന്ന ഒരു സ്വഭാവം പേഴ്സൺ ഉണ്ടായിട്ടുണ്ടാവും. ചിലപ്പോൾ ഫ്രണ്ട്സിൻ്റെ ലവേഴ്സുമായിട്ട് അങ്ങനെയൊക്കെ വ്യക്തിക്ക് അങ്ങനത്തെ ഒരു സ്വഭാവമുണ്ട്. അതായത് നിങ്ങൾ അത്രയ്ക്ക് കുറച്ച് കുറച്ചുകൂടി ബെറ്റർ ആയുള്ളൊരു ഓപ്ഷൻ ആ വ്യക്തി തേടുന്നുണ്ടായിരിക്കാം. ആ ഒരു ന്യൂനത ഇവിടെ കാണുന്നുണ്ട്. ഒരു പക്ഷേ ഈ വ്യക്തിയുടെ ജീവിതത്തിൽ മറ്റൊരു വ്യക്തി നേരത്തെ ഉണ്ടായിട്ടുണ്ടാവും, അതായത് എക്സ് ഉണ്ടായിട്ടുണ്ടാവും. ചിലപ്പോൾ ഇപ്പോൾ അവരെക്കുറിച്ച് ഒരുപാട് നല്ല കാര്യങ്ങൾ നിങ്ങളുടെ അടുത്ത് പറയുക. ശരിക്കും അങ്ങനെ ഒരു കാര്യമില്ല, അതായത് അവരെപ്പറ്റി നല്ലതൊന്നും പറയാനില്ലാത്തൊരവസ്ഥയാണ് ഉള്ളത്. പക്ഷെ വെറുതെ അവരുടെ ആ ഒരു നല്ല ഗുണങ്ങളെക്കുറിച്ച് നിങ്ങളോട് സംസാരിക്കുക. അപ്പോൾ ഈ ഒരു റിലേഷൻഷിപ്പിൻ്റെ ആദ്യം നിങ്ങളടുത്ത് ആ ഒരു റിലേഷൻഷിപ്പിൽ ഉണ്ടായിട്ടുള്ള ടോക്സിക് ആയിട്ടുള്ള കാര്യങ്ങളായിരിക്കാം പറഞ്ഞിട്ടുണ്ടാവുക. പക്ഷേ ഇപ്പോൾ അൺഎക്സ്പെക്റ്റഡ് ആയിട്ടൊരു കാര്യമില്ലാതെ അവരുടെ നന്മയെക്കുറിച്ച് പറയുക, നിങ്ങൾ ഇറിറ്റേറ്റ് ചെയ്യുക, അതുപോലത്തെ കാര്യങ്ങളൊക്കെ വ്യക്തി ചെയ്തിട്ടുണ്ടായിരിക്കാം. നേരത്തെ കാര്യമാണ് പറയുന്നത്. പക്ഷേ ഇപ്പോൾ നിങ്ങളെ ഒരുപാട് മിസ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങളുമായിട്ടൊരു ഫാമിലി ആകണം. ടെൻ ഓഫ് പെൻറ്റക്കിൾസ് എന്ന് പറയുമ്പോൾ ഒരു കുടുംബം സൃഷ്ടിക്കണം, ഒരു കമ്മിറ്റ്മെൻറ്റ് വേണം, ചില പേരെ സംബന്ധിച്ചിടത്തോളം വിവാഹം തന്നെ അത് വേണം എന്നൊക്കെയുള്ള കാര്യങ്ങളാണ് ചിന്തിക്കുന്നത്. ഇവിടെ ഒരുപാട് ഈ ഒരു റിലേഷൻഷിപ്പ് മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് ഒരുപാട് പ്രശ്നങ്ങളുണ്ട്, തടസ്സങ്ങളുണ്ട്. പക്ഷേ ആ വ്യക്തി ആ തടസ്സങ്ങളെ മാറ്റാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. ചിലപ്പോൾ നേരത്തെ നിങ്ങൾ ഒരുപാട് ഇറിറ്റേറ്റ് ചെയ്തിരുന്നൊരു പേഴ്സൺ ആയിരിക്കാം. പക്ഷെ ഇപ്പോൾ നിങ്ങൾ ചിലപ്പോൾ പരസ്പരം കുറച്ച് വഴക്കൊക്കെ ഇട്ട് അല്ലെങ്കിൽ കുറച്ച് ലെസ് കോണ്ടാക്ട് സിറ്റുവേഷനിലൊക്കെ പോയിട്ടുണ്ടെങ്കിൽ ആ വ്യക്തി ഇപ്പോൾ ചിന്തിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ഈ ഒരു റിലേഷൻഷിപ്പ് എങ്ങനെ സ്റ്റാർട്ട് ചെയ്യാം, അല്ലെങ്കിൽ എന്നെ മുന്നോട്ട് എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുമെന്നതിനെക്കുറിച്ച് തന്നെയാണ് ആലോചിക്കുന്നത്. അതായത് ആ വ്യക്തിക്ക് ഇപ്പോൾ ഒരു റീയൂണിയൻ വേണം നിങ്ങളുമായിട്ട്, അതാണ് വ്യക്തി ആഗ്രഹിക്കുന്നത്. പക്ഷെ പ്രശ്നങ്ങളുണ്ട്. ഒരു പക്ഷേ തേർഡ് പാർട്ടി സിറ്റുവേഷൻ ആയിരിക്കാം ഈ ഒരു റിലേഷൻഷിപ്പിൽ വന്നിട്ടുള്ളത്. തേർഡ് പാർട്ടി എന്ന് പറയുന്നത് ഒരു പക്ഷേ എക്സ് ആയിരിക്കാം, അല്ലെങ്കിൽ നേരത്തെ ഈ വ്യക്തിയുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടുള്ള മറ്റൊരാളായിരിക്കാം. അപ്പോൾ അവരുടെ നന്മയെക്കുറിച്ച് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നൊരവസ്ഥ, അത് കേൾക്കുമ്പോൾ നിങ്ങൾക്ക് ഒരുപാട് ഇറിറ്റേഷൻ വരും. അല്ലെങ്കിൽ അവരുടെ കാര്യമായിരിക്കും കൂടുതലായിട്ട് നിങ്ങളടുത്ത് എപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുക. അവരെപ്പോഴും ഓർക്കുന്നൊരു സിറ്റുവേഷൻ നിങ്ങളുടെ ലൈഫിൽ ഉണ്ടായിരിക്കാം. അത് ഈ വ്യക്തിക്ക് ആ വ്യക്തിൻ്റെ അടുത്ത് ഒരുപാട് ഇഷ്ടമൊന്നും ഉണ്ടായിട്ടല്ല, പക്ഷേ വെറുതെ കഴിഞ്ഞു പോയിട്ടുള്ള ആ ഒരു അധ്യായം വെറുതെ തുറന്നു വയ്ക്കുക, സംസാരിക്കുക, കൂടുതൽ കൂടുതൽ നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ ടോക്സിക് ആക്കുക, അതുപോലത്തെ കാര്യങ്ങളായിരിക്കും ചെയ്തുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഇപ്പോൾ ആ വ്യക്തിക്ക് ഒരുപാട് വിഷമമുണ്ട്. അതായത് ഈ ഒരു റിലേഷൻഷിപ്പ് അകന്നു പോയപ്പോൾ വളരെയധികം ഉറക്കമില്ലാത്തൊരു സിറ്റുവേഷനിലൂടെയാണ് പേഴ്സൺ കടന്നു പോകുന്നത്. ഒരുപാട് സ്ട്രെസ്സും ടെൻഷനും ഒക്കെ ഉണ്ട്. ഉറക്കമില്ലാത്ത ഒരു രാത്രിയാണുള്ളത്. ബാഡ് ഡ്രീംസ് ഒക്കെ ഒരുപാട് കാണുന്നുണ്ട് നിങ്ങളെക്കുറിച്ച്. ഏതായാലും നയൻ ഓഫ് സ്പേഡിന് വേറൊരു അർത്ഥം പറയാനില്ല, ഒരുപാട് സങ്കടത്തിലാണെന്നുള്ളത് തന്നെയാണ്. പക്ഷേ ഇവിടുത്തെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഒരുപാട് കാര്യങ്ങൾ നിങ്ങളെ ഹൈഡ് ചെയ്യുന്നുണ്ട് പേഴ്സൺ. അപ്പോൾ മനഃപൂർവ്വം അല്ലെങ്കിൽ പോലും യഥാർത്ഥത്തിലുള്ള കാരണങ്ങളൊന്നും തന്നെ അല്ലെങ്കിൽ കാര്യങ്ങളൊന്നും തന്നെ നിങ്ങളടുത്ത് പറയുന്നില്ല. ഒരു പക്ഷേ നേരത്തെയുള്ള കാര്യങ്ങളെക്കുറിച്ച് പറയുന്നത് ചിലപ്പോൾ നിങ്ങൾ തമ്മിലുള്ള എന്തെങ്കിലും പ്രോബ്ലംസ് കൊണ്ടായിരിക്കാം. ചിലപ്പോൾ ഈ ഒരു റിലേഷൻഷിപ്പിൽ കുറച്ച് ടോക്സിക് ആയിട്ടുള്ള സിറ്റുവേഷൻസ് ഉണ്ടായിട്ടുണ്ടാവാം. ചിലപ്പോൾ നിങ്ങൾ പറഞ്ഞിട്ടുള്ള ചില കാര്യങ്ങൾ അല്ലെങ്കിൽ നിങ്ങൾ ഒരുപാട് കൺട്രോൾ ചെയ്യുന്നുണ്ടാവും ആ പേഴ്സൺ. അപ്പോൾ അതൊക്കെ ചിലപ്പോൾ അല്ലെങ്കിൽ നിങ്ങൾ ആ വ്യക്തിയെ കൺട്രോൾ ചെയ്യുന്ന സിറ്റുവേഷൻസ് ഉണ്ടായിരിക്കാം. ചിലപ്പോൾ അതൊക്കെ ചിലപ്പോൾ ഒരു ഇറിറ്റേഷൻ വന്നിട്ടുണ്ടായിരിക്കാം. അതായത് ചുരുക്കി പറഞ്ഞാൽ ഒരുപാട് ഫ്രീഡം ഈ വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട് അതുപോലത്തെ പേഴ്സൺ. അപ്പം നിങ്ങൾ ഒരുപക്ഷെ കൺട്രോൾ ചെയ്യുകയാണെന്ന് ആ വ്യക്തിക്ക് തോന്നിയിട്ടുണ്ടാവാം. ചിലപ്പോൾ നോർമലി നിങ്ങൾ കാര്യങ്ങൾ തിരക്കുന്നൊരു സിറ്റുവേഷൻസ് ആയിരിക്കാം ഉള്ളത്. പക്ഷേ ആ വ്യക്തി നിങ്ങളെ പൂർണ്ണമായിട്ടും ഒരു തുറന്ന പുസ്തകം പോലെ വായിക്കാൻ തരുന്നില്ല. വ്യക്തി കുറേ കാര്യങ്ങൾ ഹൈഡ് ചെയ്യുന്നുണ്ട്. ഒരുപക്ഷെ സോഷ്യൽ മീഡിയയിൽ ഒരുപാട് സമയം ചെലവഴിക്കുന്ന പേഴ്സൺ ആയിരിക്കാം, ഒരുപാട് ഫ്രണ്ട്സ് ഉള്ള പേഴ്സൺ ആയിരിക്കാം. അപ്പോൾ അത്തരത്തിലുള്ള സിറ്റുവേഷൻസ് ഒന്നും ചിലപ്പോൾ നിങ്ങൾക്ക് അത്രമാത്രം ഇഷ്ടപ്പെടുന്നുണ്ടാവില്ല. കാരണം നിങ്ങൾ വളരെയധികം സിൻസിയറായിട്ട് ആ വ്യക്തിയെ മാത്രമാണ് നിങ്ങൾ ചിന്തിക്കുന്നത്. ചിലപ്പോൾ അതൊക്കെ ആയിരിക്കാം അതിൻ്റെ ഒരു കാരണം എന്ന് പറയുന്നത്. പക്ഷേ ആ വ്യക്തി എപ്പോഴും നിങ്ങളെ നിങ്ങളുടെ ആ ഒരു ഇഷ്ടങ്ങളെ അല്ലെങ്കിൽ നിങ്ങളുടെ ആ ഒരു മാനസികാവസ്ഥയെ പരിഗണിക്കാനായിട്ട് ആ വ്യക്തി താല്പര്യപ്പെടുന്നില്ല. ഇവിടെ ബ്രേക്ക് ത്രോ എന്നുള്ളൊരു കാർഡാണ് കിട്ടിയിട്ടുള്ളത്. അതായത് നിങ്ങളുടെ റിലേഷൻഷിപ്പ് ഒരുപക്ഷെ വളരെയധികം സ്വരച്ചേർച്ചയില്ലാതെ അല്ലെങ്കിൽ പരസ്പരം തെറ്റിദ്ധാരണകളൊക്കെ വന്ന് കുറച്ച് ബ്രേക്കപ്പ് ആയിട്ടുള്ള സിറ്റുവേഷൻസ് ആയിരിക്കാം. പക്ഷേ എന്തൊക്കെ പറഞ്ഞാലും ഇവിടെ ലവേഴ്സ്, അതായത് നിങ്ങളാണ് ആ വ്യക്തിയുടെ യഥാർത്ഥത്തിലുള്ള പാർട്ട്ണർ, സോൾ പാർട്ട്ണർ എന്ന വ്യക്തി മനസ്സിലാക്കിയിട്ടുണ്ട്, അല്ലെങ്കിൽ ആ വ്യക്തിക്ക് ബോധ്യമുണ്ട്. കണ്ടോ, ഇവിടെ പ്രണയത്തിൽ ഒരുപാട് അറ്റാച്ച്ഡ് ആയിട്ട് നിൽക്കുന്ന രണ്ട് പേരാണ്. അവരുടെ ഉള്ളിൻ്റെ ഉള്ളിലും നിങ്ങൾ തന്നെയാണ്. അവിടെ അവിടെ നിങ്ങൾക്ക് കുറച്ച് കാര്യങ്ങൾ റിവീൽ ആകുന്നുണ്ട്. പക്ഷേ ഈ പറച്ചിലിൽ, അതായത് സംസാരിക്കുമ്പോൾ ടോക്സിക്കായി പോവാണ്. അപ്പോൾ ആ ഒരു സിറ്റുവേഷനാണ് അതിൻ്റെ പ്രധാനപ്പെട്ടൊരു ഘടകം എന്ന് പറയുന്നത്. ഉള്ളിൻ്റെ ഉള്ളിലുണ്ട്, നിങ്ങളല്ലാതെ വേറെ ആരെയും കയറ്റി വെച്ചിട്ടില്ല. പക്ഷെ പറയുമ്പോൾ നിങ്ങൾക്ക് വാല്യൂ തന്നുകൊണ്ട് സംസാരിക്കുന്നില്ല. അതായത് എന്താണ്, ത്രോട്ട് ചക്ര ബാലൻസ്ഡ് അല്ല, സംസാരം വളരെ നല്ലതല്ല രണ്ടുപേരുടെയും. ചിലപ്പോൾ ഒരാൾ മറ്റൊരാളെ കൺട്രോൾ ചെയ്യുന്നുണ്ടാവാം. ആ വ്യക്തി ചിലപ്പോൾ മറ്റുള്ള ആൾക്കാരെ കുറിച്ച് പറഞ്ഞ് നിങ്ങളെ കമ്പയർ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഒരുപാട് ഇറിറ്റേഷൻ വന്നിട്ട് നിങ്ങളും പൊട്ടിത്തെറിക്കുന്നുണ്ടാവാം. അതിൽ ഒരുപാട് സ്നേഹം ഉണ്ടെന്ന് അറിയാം, പക്ഷെ കാണുമ്പോൾ ടോക്സിക് ആവുന്നു. അതുപോലെ തന്നെ ഇതിൻ്റെ ഒരു പ്രധാനപ്പെട്ട ഒരു കാരണം, അതായത് നിങ്ങൾ സെപ്പറേറ്റ് ആകാനുള്ള പ്രധാനപ്പെട്ട ഒരു കാരണം എന്ന് പറയുന്നത് പൊളിറ്റിക്സ്, അതായത് മറ്റൊരാളിൻ്റെ ഇടപെടൽ. ചിലപ്പോൾ നിങ്ങളുടെ ഫ്രണ്ട്സോ അല്ലെങ്കിൽ ചില പേര് ഹസ്ബൻഡ് ആൻഡ് വൈഫ് ആണെങ്കിൽ അവരുടെ ഫാമിലി മെമ്പേഴ്സോ പാരൻസോ ഒക്കെ പൊളിറ്റിക്സ് കളിക്കുന്നുണ്ടാവും. അതായത് നിങ്ങളുടെ മുന്നിൽ നല്ലവരായിട്ട് പരസ്പരം, അതായത് നിങ്ങളെ മാറ്റി നിർത്തി സ്നേഹിച്ചിട്ട് പരസ്പരം വഴക്കടിക്കാനായിട്ട് കാരണമാകുന്ന ഉൽപ്രേരകങ്ങൾ, അതാണ് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ പൊളിറ്റിക്സ് എന്ന് പറയുന്നത്. അപ്പം നിങ്ങൾക്ക് അവരുടെ മനസ്സിലുള്ള യഥാർത്ഥത്തിലുള്ള കാരണങ്ങൾ എന്താണെന്നുള്ളത് അറിയാൻ പറ്റുന്നുണ്ടാവില്ല. അവർ നിങ്ങളുടെ അടുത്ത് സ്നേഹമായിട്ടാണല്ലോ പെരുമാറുന്നത്. അപ്പോൾ നിങ്ങളുടെ നന്മയ്ക്ക് വേണ്ടിയിട്ടാണ് എല്ലാം ചെയ്യുന്നതെന്നാണ് നിങ്ങൾ ചിന്തിക്കുന്നത്. ഇനി ഇവർ അത്രയും അടുത്ത് നിങ്ങൾ വിശ്വസിക്കുന്നത് കൊണ്ട് ഇവരാണ് ഇങ്ങനെ ചെയ്തത് അല്ലെങ്കിൽ അവരാണ് ഇങ്ങനെ പറഞ്ഞതെന്ന് നിങ്ങൾക്ക് നിങ്ങളുടെ പാർട്ട്ണറോട് പറയാൻ സാധിക്കുന്നില്ല. കാരണം ഇനിയും നിങ്ങൾക്ക് അവിടെ നിന്ന് വിവരങ്ങൾ കിട്ടേണ്ടതുള്ളതുകൊണ്ട് അവർ ചെറിയ ചെറിയ ഉപ്പും തവിടും ഇട്ട് നിങ്ങളെ വശത്താക്കി വെച്ചിരിക്കുകയാണ് ചെയ്യുന്നത്. ഇനി അതുപോലെ തന്നെ ആയിരിക്കും നിങ്ങളുടെ പാർട്ട്ണറുടെ അടുത്തും ചെന്ന് പറയുന്നത്. ഇതുപോലത്തെ അവസ്ഥകളൊക്കെ തന്നെയായിരിക്കും അവിടെയും പയറ്റുന്നത്. അപ്പോൾ നിങ്ങളത് അറിയുന്നില്ല, അല്ലെങ്കിൽ രണ്ടുപേരും അറിയുന്നില്ല ആരാണ് നിങ്ങൾക്കിടയിൽ പ്ലേ ചെയ്യുന്നതെന്ന്. ചിലപ്പോൾ നിങ്ങളുടെ ആ ഒരു സെപ്പറേഷനും ചിലപ്പോൾ ഈ വ്യക്തി അനാവശ്യമായിട്ട് സംശയിക്കാനും ഒക്കെ കാരണങ്ങൾ ഒരുപക്ഷെ അതുമാതിരത്തെ ആൾക്കാരായിരിക്കാം. ഇനി ഇവിടെ നിങ്ങൾ വളരെയധികം ദുഃഖത്തിലാണെന്നുള്ളതാണ് കാർഡ് സൂചിപ്പിക്കുന്നത്. ചിലപ്പോൾ നിങ്ങൾ അവോയ്ഡ് ചെയ്യുന്നത് നിങ്ങൾക്ക് ഒരുപാട് സങ്കടപ്പെടുന്ന ഒരു സിറ്റുവേഷൻ ഉണ്ടായിരിക്കാം. അതായത് ചിലപ്പോൾ വളരെ സെൻസിറ്റീവായിട്ടുള്ള ആൾക്കാരായിരിക്കും നിങ്ങൾ. അതായത് പെട്ടെന്ന് വിഷമം വരുന്ന, അതുകൊണ്ടായിരിക്കും, അതായത് സ്നേഹം ഒരുപാട് കിട്ടാത്തത് കൊണ്ടായിരിക്കും പെട്ടെന്ന് പൊട്ടിത്തെറിക്കേണ്ടി വരുന്നത്. ചിലപ്പോൾ നിങ്ങൾ ഞാൻ ബ്രേക്കപ്പ് ചെയ്തേക്കാം അല്ലെങ്കിൽ ഇത് വേണ്ട എന്നൊക്കെ പറഞ്ഞിട്ട് ഈ ഒരു റിലേഷൻഷിപ്പിൽ നിന്ന് പലവട്ടം ചിലപ്പോൾ നിങ്ങൾ ബ്ലോക്ക് ചെയ്യുക അല്ലെങ്കിൽ അങ്ങനെയൊക്കെ പോന്നിട്ടുണ്ടാവാം. അതിൻ്റെയൊക്കെ കാരണം എന്ന് പറയുന്നത് നിങ്ങൾക്ക് കൂടുതലായിട്ട് സ്നേഹം കിട്ടാൻ വേണ്ടിയിട്ടായിരിക്കാം നിങ്ങളങ്ങനെ ചെയ്യുന്നത്. പക്ഷേ ആ സമയത്ത് ആ വ്യക്തി അത് മനസ്സിലാക്കുന്നില്ല എന്നുള്ളതാണ്. ഇവിടെ മൈൻഡ് എന്ന് പറയുമ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ഒരുപാട് നിങ്ങളുടെ മനസ്സ് നിങ്ങളുടെ കയ്യിൽ നിൽക്കുന്നില്ല. അതായത് എപ്പോഴും സോറോ എന്ന് പറയുന്നത് പോലെ ഭയങ്കര വിഷമങ്ങളും അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇപ്പോൾ നിങ്ങളെ മനസ്സിലാവാത്തൊരു സിറ്റുവേഷനിലായിരിക്കാം. ഈ ഒരു റീഡിങ് കാണുമ്പോഴും നിങ്ങൾക്ക് നിങ്ങളുടെ മനസ്സ് നിങ്ങളുടെ കയ്യിൽ നിൽക്കുന്നുണ്ടാവില്ല. പലരും ഫുഡൊന്നും കഴിക്കുന്നുണ്ടാവില്ല. കാരണം നിങ്ങൾക്ക് ഒരുപാട് സങ്കടം ഉണ്ടാവും. കാരണം നിങ്ങൾ ഒരുപാട് ഈ വ്യക്തിയിൽ നിന്നും പ്രതീക്ഷിച്ചിട്ടുണ്ടായിരിക്കാം. അതിൻ്റെ കാരണം എന്ന് പറയുന്നത് തുടക്കത്തിൽ ഒരുപാട് സ്നേഹമാണ് നിങ്ങൾക്ക് തന്നിട്ടുള്ളത്. അപ്പോൾ നിങ്ങളെ തുടക്കത്തിൽ ഒരുപാട് സ്നേഹിച്ചിരുന്നൊരു റിലേഷൻഷിപ്പായിരിക്കാം. ചിലപ്പോൾ വളരെയധികം ഫ്രണ്ട്സ് എന്ന പോലെ ഒരുപാട് കാര്യങ്ങൾ പങ്കുവെച്ച് ചിലപ്പോൾ അപ്പപ്പോൾ മെസ്സേജൊക്കെ ചെയ്തിട്ടുള്ളൊരു റിലേഷൻഷിപ്പും ആയിരിക്കാം. പക്ഷെ ഇപ്പോൾ നിങ്ങൾക്ക് തന്നെ മനസ്സിലാവുന്നില്ല നിങ്ങളുടെ റിലേഷൻഷിപ്പിന് എന്ത് പറ്റിയെന്ന്, ആകെ വികലമായിട്ടിരിക്കുന്നത് പോലെ. അതായത് ഈ ഒരു റിലേഷൻഷിപ്പ് തന്നെ ഒരു താളം തെറ്റിയിട്ടുള്ളൊരവസ്ഥ, അതൊരു ഓർഡറിലല്ല. ഈ വ്യക്തിയുടെ മനസ്സ് പോലെ അല്ലെങ്കിൽ മുഖം പോലെ ഓർഡറിലല്ല എന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ട്. അപ്പോൾ അത് നിങ്ങളെയും ബാധിക്കുന്നുണ്ട്. പക്ഷെ നിങ്ങൾ ചിന്തിക്കുന്നത് എന്ത് സാഹസികത ആയിട്ടാണെന്നുണ്ടെങ്കിലും ഈ ഒരു റിലേഷൻഷിപ്പ് സ്റ്റാർട്ട് ചെയ്താലോ എന്നാണ് നിങ്ങൾ ചിന്തിക്കുന്നത്. ആ വ്യക്തിയും അതേപോലെ തന്നെയാണ് ചിന്തിക്കുന്നത്. കാരണം വ്യക്തിക്ക് ഒരുപാട് മിസ് ചെയ്യുന്നുണ്ട്. പക്ഷേ ചില കാരണങ്ങൾ കൊണ്ട്, ചില വ്യക്തികളുടെ ഇടപെടൽ കൊണ്ട്, അവരുടെ ആ ഒരു സംസാരം കേട്ടതുകൊണ്ട് ഈ വ്യക്തിക്ക് ചിലപ്പോൾ അവരുടെ ആ ഒരു മനസ്സിൽ തീരുമാനങ്ങളിൽ വ്യത്യാസം ഉണ്ടാവുന്നു. ഇമോഷണലി ചില കാര്യങ്ങൾ ഓർക്കുമ്പോൾ ബാലൻസ്ഡ് ആകാൻ പറ്റുന്നില്ല ആ പേഴ്സണ്. ഇവിടെ ആ പേഴ്സണും ലേസിനെസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്നും ചെയ്യാൻ പറ്റാതെ അല്ലെങ്കിൽ എന്ത് ചെയ്യണം എന്നറിയാൻ വയ്യാത്തൊരു സിറ്റുവേഷനിലായിരിക്കാം. നിങ്ങളുടെ വ്യക്തിയുടെ അവസ്ഥയും അത് തന്നെയാണ്. ഒരുപാട് എന്താണ് ചെയ്യേണ്ടത് എന്നറിയാൻ വയ്യാത്തൊരു സിറ്റുവേഷനിലായിരിക്കാം. പക്ഷേ ആ വ്യക്തിയുടെ മനസ്സിലുള്ള കാര്യങ്ങൾ ആ വ്യക്തി ഹൈഡ് ചെയ്യുകയാണ് ചെയ്യുന്നത്. അതായത് നിങ്ങളോട് പറയുന്നൊന്നുമില്ല. ആ വ്യക്തിയുടെ മനസ്സിൽ എന്താണുള്ളതെന്ന് ആ വ്യക്തി കാണിക്കുന്നില്ല. വളരെയധികം ഈഗോ ആ പേഴ്സണുണ്ട്. ഒരുപാട് സെൽഫിഷുമാണ് ആ പേഴ്സൺ. അതായത് ആ വ്യക്തിക്കാണ് ആ വ്യക്തി കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ മാനസികാവസ്ഥ മനസ്സിലാക്കുന്നില്ല, നിങ്ങൾ എത്രത്തോളം വേദനിക്കുന്നു എന്ന് മനസ്സിലാക്കുന്നില്ല. ചിലപ്പോൾ നിങ്ങൾ ഈ ഒരു റിലേഷൻഷിപ്പ് റീഡിങ് കാണുന്ന ആൾക്കാർ ചിലപ്പം ടോക്സിക് ആവുന്ന സംസാരം കൊണ്ടായിരിക്കാം, അനാവശ്യമായിട്ട് സംസാരിക്കുന്നു. ആ ഒരു സിറ്റുവേഷൻ എന്തായാലും ഈ ഒരു റിലേഷൻഷിപ്പിൽ ഉണ്ടെന്നാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. അതുപോലെ തന്നെ ഇവിടെ ബ്ലോസമിങ് അബണ്ടൻസ് എന്നാണ് കിട്ടിയിട്ടുള്ളത്. ത്രീ എന്നൊരു നമ്പർ നിങ്ങൾക്ക് ഇമ്പോർട്ടൻ്റ് ആണ്. ബർത്ത് ഡേറ്റ് ആവാം, മാർച്ച് മന്ത് നിങ്ങൾക്ക് ഇമ്പോർട്ടൻ്റ് ആയിരിക്കാം. അതായത് നിങ്ങളുടെ ആ ഒരു ആഗ്രഹം, അബണ്ടൻസ്, അത് പുഷ്പിക്കുന്നു എന്നുള്ളതാണ്. നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഒരു സമാധാനം വരുന്നുണ്ട്. കാരണം ഇവിടെ ഒരു വൈറ്റ് ബട്ടർഫ്ലൈ കാണുന്നുണ്ട്. ചിലപ്പോൾ നിങ്ങൾ വൈറ്റ് ബട്ടർഫ്ലൈസിനെ കാണുന്ന ആൾക്കാരായിരിക്കാം. അതുപോലെ തന്നെ നിങ്ങൾ എന്താണോ ആഗ്രഹിക്കുന്നത് അതിൽ കുറച്ച് മാറ്റങ്ങളൊക്കെ നിങ്ങൾക്ക് വരുന്നു എന്നുള്ളതാണ് ഇത് കാണിക്കുന്നത്. അതുപോലെ തന്നെ നിങ്ങളുടെ മാനസികാവസ്ഥ വളരെ കാം ആൻഡ് ക്വയറ്റ് ആകുന്നു എന്നുള്ളത്. അപ്പോൾ ഈ വ്യക്തി നിങ്ങളുടെ മാനസികാവസ്ഥ മനസ്സിലാക്കി നിങ്ങളെ ലവറായിട്ട് തന്നെ കണ്ട് വ്യക്തി നിങ്ങളിലേക്ക് വരുന്നതുമായിരിക്കാം. അതുപോലെ തന്നെ നെക്സ്റ്റ് കാർഡ് പേഷ്യൻസ് എന്നുള്ളതാണ് കേട്ടോ. കാരണം ഇവിടെ ആ ഒരു ക്ലോക്കിലെ സൂചി തന്നെ പത്ത് പത്ത് എന്നുള്ളത് ഒരു ഏഞ്ചൽ നമ്പറാണ്. ഒരുപക്ഷെ നിങ്ങൾ ആ ഒരു ഏഞ്ചൽ നമ്പർ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾക്കത് കൂടുതൽ റീസണേറ്റ് ആയിരിക്കും. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ആ ഒരു കറക്റ്റ് ടൈം, ഒരു ഡിവൈൻ ടൈമിൽ പേഷ്യൻസോടുകൂടി ഇരിക്കുക. ആ വ്യക്തിയുടെ ചിന്തകളിലൊക്കെ മാറ്റങ്ങൾ തീർച്ചയായിട്ടും വരും. അതായത് ആ വ്യക്തി ഇപ്പോൾ കുറച്ച് ടോക്സിക്കായിട്ട് സംസാരിക്കുന്നു, അതെല്ലാം മാറിയിട്ട് ആ വ്യക്തി നിങ്ങളിലേക്ക് തന്നെയാണ് തിരികെ വരുന്നത്. അതിൻ്റെ കാരണം എന്ന് പറയുന്നത് ഏഞ്ചലാണ് ആ ഒരു ഘടികാരം പിടിച്ചിരിക്കുന്നത്. അതാണ് അതിൻ്റെ കാരണം എന്ന് പറയുന്നത്. ഇവിടെ അതുപോലെ തന്നെ ഒരു കാർഡ് കൂടി കിട്ടിയിട്ടുണ്ട്, കൊണക്കോപ്പിയ. അതായത് നിങ്ങൾക്ക് സമ്പൽ സമൃദ്ധിയാണ് വരുന്നത് എന്നുള്ളത്. ഇവിടെയും വൈറ്റ് ബട്ടർഫ്ലൈ തന്നെയാണ് കാണുന്നത്. അപ്പോൾ നിങ്ങൾക്ക് സമാധാനം വരുന്നു. ഇപ്പോൾ നിങ്ങൾക്ക് സമാധാനമില്ലാത്തൊരു സിറ്റുവേഷനിലായിരിക്കാം നിങ്ങളിത് കാണുന്നത്. അതുപോലെ തന്നെ നിങ്ങളുടെ റിലേഷൻഷിപ്പിലേക്ക് ഒരു ഊർജം വരുന്നുണ്ട്.
ഒരു പക്ഷേ ഡിവൈനിൽ നിന്നുള്ള ഒരു സന്ദേശമായിരിക്കാം, അല്ല എങ്കിൽ നിങ്ങളുടെ വ്യക്തി തന്നെ നിങ്ങൾക്ക് ഊർജം തരുന്നതായിരിക്കാം. അതായത് നിങ്ങളെ സമാധാനപ്പെടുത്തി ആ വ്യക്തി നിങ്ങളുടെ ആ ഒരു റിലേഷൻഷിപ്പിനെ ബാലൻസ് ചെയ്ത് കൊണ്ടുപോകുന്നതുമായിരിക്കാം. ഇവിടെ ഇലവൻ നവംബർ എന്നൊരു ഡേറ്റ്, നവംബർ എന്ന മാസം നിങ്ങൾക്ക് ഇമ്പോർട്ടൻ്റ് ആണ്. ഇലവൻ എന്നൊരു ഡേറ്റ് നിങ്ങൾക്ക് ഇമ്പോർട്ടൻ്റ് ആണ്. അതുപോലെ തന്നെ ഫസ്റ്റ് ചക്ര ആർക്കേഞ്ചൽ മിഖായേലിന് കിട്ടിയിട്ടുണ്ട്. ഇവിടെ ആർക്കേഞ്ചൽ മിഖായേലിൻ്റെ ആ ഒരു സംരക്ഷണം നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ തീർച്ചയായിട്ടും ഉണ്ട്. നിങ്ങൾക്ക് എല്ലാ സമയവും Archangel Michael please help me എന്ന് പറഞ്ഞിട്ട് നിങ്ങൾക്ക് പ്രാർത്ഥിക്കാവുന്നതാണ്. കാരണം ആ ആർക്കേഞ്ചൽ മിഖായേലിന് നിങ്ങളുടെ ആ ഒരു റിലേഷൻഷിപ്പിനെ ഹീൽ ചെയ്യിക്കാനും അതുപോലെ തന്നെ റിലേഷൻഷിപ്പ് നല്ല രീതിയിലേക്ക് മുന്നോട്ട് കൊണ്ടുപോകാനും സാധിക്കും. ഇവിടെ കിട്ടിയിരിക്കുന്നത് door to personal healing and happiness. ഒരു ഹീലിങ്ങിലൂടെ നിങ്ങൾ കടന്നു പോകും. കാരണം ഇപ്പോൾ പരസ്പരം പറഞ്ഞിട്ടുള്ള വാക്കുകൾ കൊണ്ട് തന്നെ നിങ്ങൾക്ക് മുറിവേറ്റിട്ടുണ്ട്. അപ്പോൾ അതിനെ ഹീൽ ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. അതുപോലെ തന്നെ ഇവിടെ ഈ ഒരു കാർഡിൽ റെയിൻബോ ഉണ്ട്. അതുപോലെ തന്നെ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഒരു സമാധാനം നെക്സ്റ്റ് അടുത്തതിന് കിട്ടും. അതായത് സെവൻ ഡേയ്സിനുള്ളിൽ തന്നെ കിട്ടും. കാരണം തേർട്ടി ഫോർ ഒരുപക്ഷെ നിങ്ങളുടെ ഏജ് ആവാനുള്ള സാധ്യതയുണ്ട്. ഇവിടെ ഒരു ഡവിനെ, അതായത് പ്രാവിനെ കാണുന്നുണ്ട്. പ്രാവ് തന്നെ എന്താണ് സമാധാനത്തിൻ്റെ ഒരു ദൂതുമായിട്ടാണ് നിങ്ങളിലേക്ക് വരുന്നത്. അതുപോലെ തന്നെ ലോട്ടസ് ഫ്ലവർ, ഒരു ഐശ്വര്യം നിങ്ങൾക്ക് വരുന്നുണ്ട്, ഒരു സമാധാനം വരുന്നുണ്ട്. അതുപോലെ തന്നെ ചില പേര് മുരുക ഭഗവാനെ പ്രാർത്ഥിക്കുന്ന ആൾക്കാരായിരിക്കാം. അപ്പോൾ നിങ്ങൾക്ക് ആ ഒരു ഭഗവാന്റെ ബ്ലെസ്സിങ്സും ഇവിടെയുണ്ട്. അതാണ് door to personal healing and happiness എന്നുള്ളൊരു കാർഡ് കൊണ്ട് സൂചിപ്പിക്കുന്നത്. ഒരു സന്തോഷമാണ് നിങ്ങൾക്ക് വരുന്നത്. അതായത് നിങ്ങൾ തന്നെ ഹീലാകുകയാണ്. ഒരു പക്ഷേ ആ വ്യക്തി തന്നെ ആയിരിക്കാം നിങ്ങളുടെ അടുത്ത് വന്ന് സംസാരിച്ച് ഈ ഒരു റിലേഷൻഷിപ്പിനെ ഹീൽ ചെയ്യുന്നത്. അല്ലെങ്കിൽ നിങ്ങൾക്ക് ആർക്കേഞ്ചൽ റാഫേലിനെ വിളിക്കാവുന്നതാണ്, നിങ്ങൾക്ക് പ്രാർത്ഥിക്കാവുന്നതാണ്. നിങ്ങളെ ഹീൽ ചെയ്യിക്കാനായിട്ട് ആർക്കേഞ്ചൽ റാഫേലിന് സാധിക്കും. നിങ്ങൾക്ക് പ്രാർത്ഥിക്കാം, എൻ്റെ ഈ റിലേഷൻഷിപ്പിനെ ഹീൽ ചെയ്യിപ്പിക്കുക, നിങ്ങൾക്ക് ഹീലിംഗ് തരിക, ഒരുപാട് മുറിവുകൾ ഏറ്റിട്ടുണ്ട്, please help me to heal the wound. ആ മുറിവുകളെ ഉണക്കാനായിട്ട് ആ ഒരു ബ്ലെസ്സിങ്സ് നൽകണമേ എന്ന് നിങ്ങൾക്ക് പ്രാർത്ഥിക്കാവുന്നതാണ്. ഏതായാലും നിങ്ങൾക്ക് ഒരു പേഴ്സണൽ ഹീലിംഗ് വരുന്നുണ്ട്. ആ ഒരു ഹീലിംഗ് കുറച്ച് ടഫായിരിക്കാം. അത് കഴിയുമ്പോൾ നിങ്ങൾക്ക് വളരെയധികം ഹാപ്പിനെസ് കിട്ടുമെന്നുള്ളതാണ്. അപ്പോൾ ആ ഒരു സിറ്റുവേഷനും ഇവിടെയുണ്ട്. അപ്പോൾ നിങ്ങൾ നന്നായിട്ട് ഈ ഒരു സമയം പ്രാർത്ഥിക്കുക. ആർക്കേഞ്ചൽ റാഫേലിനോട് പ്രാർത്ഥിക്കാവുന്നതാണ് നിങ്ങളുടെ ആ ഒരു റിലേഷൻഷിപ്പിനെ ഹീലായി കിട്ടാൻ വേണ്ടിയിട്ട്. അതുകൊണ്ട് ഇപ്പോൾ നിങ്ങൾ ഏത് സിറ്റുവേഷനാണെന്നുള്ളത് ഓർത്ത് ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ല. കാരണം വിക്ടറിയാണ് ഈ ഒരു റിലേഷൻഷിപ്പിൽ നിങ്ങൾക്ക് കിട്ടാനുള്ളത്. ട്വൻറ്റി എയ്റ്റ് നിങ്ങളുടെ ഏജ് ആവാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ തന്നെ ഒക്ടോബർ മന്ത്, നെക്സ്റ്റ് സെപ്റ്റംബർ കഴിഞ്ഞിട്ട് ഒക്ടോബർ മന്ത് നിങ്ങൾക്ക് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. ഒരു പക്ഷേ പേഴ്സണൽ ഹീലിങ്ങിലൂടെയൊക്കെ കടന്നു പോകുന്നത് ആ ഒരു മാസം ആയിരിക്കാം. ഇവിടെ bottom of the deck man holding a heart. ആ വ്യക്തി മെയിലോ ആയിക്കോട്ടെ ഫീമെയിൽ ആയിക്കോട്ടെ, ആ വ്യക്തിയുടെ ഹൃദയം നിങ്ങൾക്ക് തരാൻ വേണ്ടിയിട്ട് കാത്തു നിൽക്കുന്നു എന്നുള്ളതാണ് സന്ദേശം. അതുപോലെ തന്നെ ഫോർട്ടി ഫൈവ് എന്ന് പറയുന്ന നമ്പർ, അത് നിങ്ങളുടെ ഏജ് ആവാം അല്ലെങ്കിൽ പേഴ്സൻ്റെ ഏജ് ആവാനുള്ള സാധ്യതയുണ്ട്. സെപ്റ്റംബർ മന്ത് നിങ്ങൾക്ക് ഇമ്പോർട്ടൻ്റ് ആണ്. നെക്സ്റ്റ് മന്തും ഒക്ടോബർ മന്തും നിങ്ങൾക്ക് ഇമ്പോർട്ടൻ്റ് ആണ്. ഇനി നമുക്ക് പേഴ്സൻ്റെ നെയിം നമുക്ക് നോക്കാം. ഇവിടെ വൈ എന്നാണ് കിട്ടിയിട്ടുള്ളത്, ജെ എന്ന് കിട്ടിയിട്ടുണ്ട്, ഒ സി എന്നാണ് കിട്ടിയിട്ടുള്ളത്, വി എന്നാണ് കിട്ടിയിട്ടുള്ളത്, എ എന്ന് കിട്ടിയിട്ടുണ്ട്, എസ് എന്നാണ് കിട്ടിയിട്ടുള്ളത്, ബി, ക്യു എന്ന് കിട്ടിയിട്ടുണ്ട്, ആർ. അപ്പോൾ ഇതൊക്കെ പേഴ്സണൽ നെയിമിലെ ലെറ്റേഴ്സാണ്. നിങ്ങൾക്കത് റീസണേറ്റ് ആകുന്നുണ്ടോ എന്നുള്ളത് നിങ്ങൾ നോക്കുക. എച്ച് എന്ന് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ക്ലൂസ് ആണ് കേട്ടോ എടുക്കാനുള്ളത്. നമുക്ക് ക്ലൂസ് എടുക്കാം. September month, okay, September month നമുക്ക് കിട്ടിയിട്ടുണ്ട്. ആർക്കേഞ്ചൽ സാൻഡൽഫോൺ. ഈ ആർക്കേഞ്ചൽ സാൻഡൽഫോൺ എന്ന് പറയുമ്പോൾ അവിടെ ഒരു ഡിവൈൻ സന്ദേശം നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്. അതായത് നിങ്ങൾ ഈ ഒരു റീഡിംഗ് കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇപ്പോൾ എന്താണ് നിങ്ങൾക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്, അത് നിങ്ങളുടെ ഹൃദയത്തോട് നിങ്ങൾ ചോദിക്കുക. ആർക്കേഞ്ചൽ സാൻഡൽഫോണിൻ്റെ ഒരു സന്ദേശമായിട്ട് നിങ്ങൾക്കതിനെ കരുതാം. എന്താണിപ്പോൾ നിങ്ങളുടെ ഹൃദയം പറയുന്നത്, അത് നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക. ഈ സമയം വീഡിയോ പോസ് ചെയ്തിട്ട് നിങ്ങൾക്ക് ആലോചിക്കാവുന്നതാണ് ഇപ്പം എന്താണ് നിങ്ങളുടെ മനസ്സിൽ തോന്നുന്നത് എന്നുള്ളത്. അത് നിങ്ങൾക്ക് നടന്നു കിട്ടാനുള്ള സാധ്യതയുണ്ട്. അതാണ് ആർക്കേഞ്ചൽ സാൻഡൽ, അതൊരു ഡിവൈൻ സന്ദേശമാണ്, ഡിവൈൻ മെസ്സേജാണ് ആർക്കേഞ്ചൽ സാൻഡൽഫോൺ കൊണ്ടുവരുന്നത് നിങ്ങൾക്ക് വേണ്ടിയിട്ട്. ഇനി പ്രത്യേകിച്ചൊന്നും തോന്നിയിട്ടില്ല എന്നുണ്ടെങ്കിൽ ആർക്കേഞ്ചൽ സാൻഡൽഫോണിൻ്റെ അടുത്ത് കൃത്യമായിട്ടുള്ള ആ ഒരു സന്ദേശം തരണമേ എന്ന് നിങ്ങൾക്ക് പ്രാർത്ഥിക്കാവുന്നതാണ്. ട്വൻറ്റി ഫൈവ് നിങ്ങളുടെ ഏജ് ആവാം, പേഴ്സൻ്റെ ഏജ് ആവാം, സിറ്റി എന്ന് കിട്ടിയിട്ടുണ്ട്, ഏരീസ്, ഏരീസ് ആവാം, പേഴ്സൺ ഏരീസ് ആവാം. ട്വൻറ്റി സിക്സ് നിങ്ങളുടെ ഏജ് ആവാം. ത്രീ എന്നൊരു ഡേറ്റ്, ബർത്ത് ഡേറ്റ് ആവാം. ആർക്കേഞ്ചൽ ഏരിയൽ, ആർക്കേഞ്ചൽ ഏരിയൽ എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് ധനപരമായിട്ട് എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ ഉണ്ടാവുന്നുണ്ടോ എന്ന് ആലോചിക്കുക. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ജോബ് ഇല്ലാത്തൊരവസ്ഥയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആർക്കേഞ്ചൽ ഏരിയലിൻ്റെ അടുത്ത് നിങ്ങൾക്ക് പ്രാർത്ഥിക്കാവുന്നതാണ്. ട്വൻറ്റി നയൻ നിങ്ങളുടെ ഏജ് ആവാം, പേഴ്സൻ്റെ ഏജ് ആവാതിരിക്കാനുള്ള സാധ്യതയുണ്ട്. ആർക്കേഞ്ചൽ ജോഫെയിൽ, അതുപോലെ തന്നെ പ്രണയത്തിൻ്റെ ആർക്കേഞ്ചലാണ് ആർക്കേഞ്ചൽ ജോഫെയിൽ, അതുപോലെ തന്നെ ബ്യൂട്ടിയുടെ ആർക്കേഞ്ചലാണ്. അപ്പോൾ നിങ്ങൾക്ക് കുറച്ചുകൂടി ബ്യൂട്ടിഫുള്ളൊക്കെ ആകണമെന്നുണ്ടെങ്കിൽ ആർക്കേഞ്ചൽ ജോഫെയിലിനോട് നിങ്ങൾക്ക് പ്രേ ചെയ്യാവുന്നതാണ്. ജനുവരി മന്ത് നിങ്ങൾക്ക് ഇമ്പോർട്ടൻ്റ് ആണ്. ഗ്രീൻ കളറ് നിങ്ങൾക്ക് ഒരുപാട് ഇഷ്ടമായിരിക്കാം. ഫോർ എന്നൊരു ഡേറ്റ്, നയൻ എന്നൊരു date, twenty nine, archangel Uriel, കുറേ ആർക്കേഞ്ചൽസിൻ്റെ പേര് കിട്ടിയിട്ടുണ്ട്. ആർക്കേഞ്ചൽ യൂറിയൽ നിങ്ങൾക്ക് ഐഡിയാസൊക്കെ കൊണ്ടുതരുന്ന ആർക്കേഞ്ചലാണ്. അതായത് നിങ്ങൾക്ക് എന്തെങ്കിലും തരത്തിൽ ഒരു ഐഡിയയില്ല ഒരു കാര്യത്തിനും, അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആർക്കേഞ്ചൽ യൂറിയലിൻ്റെ അടുത്ത് പ്രാർത്ഥിക്കാവുന്നതാണ്. ഇപ്പോൾ പഠിക്കുന്ന കുട്ടികളാണെന്നുണ്ടെങ്കിലും നിങ്ങൾക്കിപ്പോൾ പ്രൊജക്റ്റ് അങ്ങനെയൊക്കെ എന്തെങ്കിലും ചെയ്യാനുണ്ട്, എന്തെങ്കിലും ക്രിയേറ്റ് ചെയ്യണം, അങ്ങനെയൊക്കെ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആർക്കേഞ്ചൽ യൂറിയലിൻ്റെ അടുത്ത് പ്രേ ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ ആർക്കേഞ്ചൽ റാഫേൽ ഒരു ഹീലിംഗ് വരുന്നുണ്ടെന്ന് പറഞ്ഞില്ലേ? ആർക്കേഞ്ചൽ റാഫേൽ നിങ്ങൾക്ക് ഹീൽ ആകപ്പെടണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ ആർക്കേഞ്ചൽ റാഫേലോട് പ്രേ ചെയ്യാവുന്നതാണ്. നിങ്ങൾക്ക് എന്തായാലും ഹീലിങ്ങിലൂടെ നിങ്ങൾ കടന്നു പോകുമ്പോൾ നിങ്ങൾക്ക് ബുദ്ധിമുട്ടുകളൊന്നും വരാതിരിക്കാൻ വേണ്ടിയിട്ട്, അതായത് ഒത്തിരി വിഷമങ്ങളൊക്കെ ഉണ്ടാകുന്ന സിറ്റുവേഷൻസും ചിലർക്ക് വരാം, എല്ലാവർക്കും അല്ല, എന്നാലും ആർക്കേഞ്ചൽ റാഫേലിനോട് നിങ്ങൾക്ക് പ്രേ ചെയ്യാവുന്നതാണ്. നിങ്ങൾക്ക് റിലേഷൻഷിപ്പിൽ എന്തെങ്കിലുമൊക്കെ പ്രോബ്ലംസ് വന്നിട്ട് നിങ്ങൾക്കത് ഓവർകം ചെയ്യാനായിട്ട് പറ്റുന്നില്ല എങ്കിൽ ആർക്കേഞ്ചൽ റാഫേലോട് നിങ്ങൾക്ക് പ്രേ ചെയ്യാവുന്നതാണ്. ഉടനെ നിങ്ങൾക്ക് ഹീലിംഗ് കിട്ടുകയും ചെയ്യും. ഇവിടെ വയനാട്, പത്തനംതിട്ട, തിരുവനന്തപുരം, ചെന്നൈ എന്നാണ് കിട്ടിയിട്ടുള്ളത്. നിങ്ങൾക്കത് റീസണേറ്റ് ആവുന്നുണ്ടോ എന്നുള്ളത് നോക്കുക. ഉണ്ടെങ്കിൽ എടുക്കുക, അല്ലെങ്കിൽ നിങ്ങൾ വിട്ടേക്കുക. ഇനി നമുക്ക് ആ പേഴ്സൻ്റെ മെസ്സേജസ് ആണ് എടുക്കാനുള്ളത്. ആ വ്യക്തി ഇപ്പോൾ നിങ്ങളോട് എന്താണ് പറയാനായിട്ട് ആഗ്രഹിക്കുന്നത്? നമുക്കിനി പേഴ്സൻ്റെ മെസ്സേജസ് ആണ് എടുക്കാനുള്ളത്. എന്താണ് ആ പേഴ്സണ് നിങ്ങളോട് പറയാനുള്ളത്, അതാണ് നമ്മൾ നോക്കുന്നത്. എന്ത് മെസ്സേജാണ് നിങ്ങൾക്ക് ആ വ്യക്തി തരുന്നത്? ഇവിടെ I still remember the dry day we met first. നമ്മൾ ആദ്യമായിട്ട് കണ്ട ദിവസം ഞാൻ എപ്പോഴും ഓർക്കുന്നുണ്ട്. Let's talk and clear our misunderstandings. Yes, അതാണ് വേണ്ടത്. നിങ്ങൾ സംസാരിക്കുക, എന്നിട്ട് നിങ്ങളുടെ ആ ഒരു തെറ്റിദ്ധാരണകൾ മാറ്റുക എന്നുള്ളത്. I hope you will forgive me soon. ആ, എനിക്ക് ഉറപ്പുണ്ട് നീ എന്നോട് പൊറുക്കൂന്ന് എനിക്ക് ഉറപ്പുണ്ട് എന്നുള്ളതാണ് പറയുന്നത്. അപ്പോൾ എന്തൊക്കെയോ കാര്യങ്ങൾ ആ വ്യക്തി നിങ്ങളോട് പറഞ്ഞു പോയിട്ടുണ്ട്. Let's show our power of unity to the world. നമ്മുടെ ആ ഒരു സ്ട്രെങ്ത് നമുക്ക് വേൾഡിന് കാണിച്ചു കൊടുക്കണം. നമ്മൾ ഒരുമിച്ച് നിൽക്കേണ്ടവരാണ്. You never try to understand my feelings. നീ ഒരിക്കലും എൻ്റെ ഫീലിങ്സ് നീ കാണാനായിട്ട് നീ മനസ്സ് ആക്കിയിട്ടില്ല. I love you as you are. നീ എന്താണോ, നിങ്ങൾ നിനക്ക് എന്ത് കുറവുകളുണ്ടെന്ന് മറ്റുള്ളവർ പറഞ്ഞാലും നിന്നെ ഞാൻ അങ്ങനെ ആ കുറവുകളോടുകൂടി സ്നേഹിക്കാനായിട്ട് ആഗ്രഹിക്കുന്നു എന്നുള്ളത്. I am with you no matters whatever it is. എന്തൊക്കെ സംഭവിച്ചാലും ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും ഞാൻ നിൻ്റെ കൂടെ തന്നെയുണ്ട്. അപ്പോൾ ആ വ്യക്തി നിന്നോട് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ അതൊക്കെയാണ്. അതാണ് ആ വ്യക്തിയുടെ മെസ്സേജസ് ആയിട്ട് കിട്ടിയിട്ടുള്ളത്. ഇനി നമുക്ക് യൂണിവേഴ്സൽ മെസ്സേജസ് എടുക്കാം.
എന്താണ് യൂണിവേഴ്സ് പറയാനായിട്ട് ആഗ്രഹിക്കുന്നത്? എന്ത് മെസ്സേജാണ് നിങ്ങൾക്ക് തരുന്നത്? ഇവിടെ വൈറ്റ് താര എന്നുള്ള ഒരു മെസ്സേജാണ് കിട്ടുന്നത്. യൂണിവേഴ്സൽ മെസ്സേജസ് ആണ് കിട്ടുന്നത്. അതായത് നിങ്ങൾ വളരെയധികം സെൻസിറ്റീവ് ആണെന്നുള്ളത്. അപ്പോൾ നിങ്ങൾ നിങ്ങൾക്ക് ഹാമാകുന്ന വാക്കുകളിൽ നിന്ന്, റിലേഷൻഷിപ്പിൽ നിന്നൊക്കെ നിങ്ങൾ മാറി നിൽക്കുന്നതാണ് നല്ലത്. കാരണം നിങ്ങൾക്കതൊന്നും താങ്ങാനായിട്ട് പറ്റില്ല. മറ്റുള്ളവരോട് നിങ്ങൾ എതിർത്ത് നിൽക്കുമ്പോൾ നിങ്ങൾ ഒരുപാട് മുറിവേൽക്കുന്ന ആൾക്കാരാണ്. അപ്പോൾ വളരെയധികം സെൻസിറ്റീവ് ആയതുകൊണ്ട് മറ്റുള്ളവർ വഴക്കടിക്കുമ്പോഴും അല്ലെങ്കിൽ നിങ്ങളെപ്പറ്റി എന്തെങ്കിലുമൊക്കെ സംസാരിക്കുന്ന ആ ഒരു സിറ്റുവേഷൻ വരുമ്പോഴൊക്കെ നിങ്ങൾക്ക് ഒരുപാട് ബുദ്ധിമുട്ടുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ മാറി നിൽക്കുന്നത് തന്നെയാണ് നല്ലത്. പരമാവധി വഴക്കിൽ നിന്നൊക്കെ മാറി നിൽക്കുന്നത് തന്നെയാണ് നിങ്ങൾക്ക് അഭികാമ്യമാവുന്നത്. അത്രയും സെൻസിറ്റീവാണ് നിങ്ങൾ. ആ ഒരു കാര്യമാണ് ഡിവൈൻ പറയുന്നത്. ഇവിടെ നിങ്ങളുടെ സ്വപ്നങ്ങൾ പൂവണിയുന്നു എന്നുള്ളതാണ്. നിങ്ങൾ ഇന്ന് എന്താണോ വിതയ്ക്കുന്നത് നാളെ അത് നിങ്ങൾ കൊയ്യുന്നു. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ ഭാഗത്ത് നിന്ന് നന്മയാണ് ചെയ്യേണ്ടത്. അത് തന്നെയാണ് നിങ്ങൾക്ക് നാളെ തിരിച്ചു കിട്ടുന്നത്. അപ്പോൾ മറ്റുള്ളവരെ പ്രകോപിപ്പിക്കാൻ ശ്രമിക്കുമ്പോഴും, നിങ്ങളുടെ പാർട്ട്ണർ ആയിക്കോട്ടെ അല്ലെങ്കിൽ ആരും ആയിക്കോട്ടെ, നിങ്ങളെ പ്രകോപിപ്പിക്കാൻ ശ്രമിക്കുമ്പോൾ നിങ്ങൾ മോശമായിട്ടുള്ള വാക്കുകളോ പെട്ടെന്ന് ദേഷ്യത്തിൻ്റെ പുറത്ത് എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ വിളിച്ചു പറയാതിരിക്കുക. പരമാവധി നല്ല വാക്കുകളും നല്ല പ്രവൃത്തികളും നിങ്ങൾ പറയുകയും ചെയ്യുകയും ചെയ്യുക. നിങ്ങളുടെ ഭാഗം നിങ്ങളെപ്പോഴും നല്ലതാക്കി വെക്കുക. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളുടെ ഭാഗത്ത് തന്നെയായിരിക്കും ന്യായം എന്നുള്ളത്. ഡിവൈൻ നിങ്ങളുടെ ഭാഗത്ത് തന്നെയായിരിക്കും നിൽക്കുന്നത്. ഒരുപക്ഷെ നിങ്ങൾ എന്തെങ്കിലും പറയുമ്പോൾ അതൊന്നും നിങ്ങൾ ആഗ്രഹിച്ച് പറയുന്നതല്ലായിരിക്കാം, ആ ഇമോഷൻ്റെ പുറത്ത് പറഞ്ഞു പോകുന്നതായിരിക്കാം. അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങൾക്കുള്ള റീഡിംഗ്. നിങ്ങൾക്ക് എൻ്റെ റീഡിംഗ് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ടാണ് കേട്ടോ എൻ്റെ മോട്ടിവേഷൻ. ആർക്കെങ്കിലും പേഴ്സണൽ റീഡിംഗ് ആവശ്യമുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ നമ്പർ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് എന്നെ മെസ്സേജ് ചെയ്യാവുന്നതാണ്. ഞാനിടുന്ന വീഡിയോസ് എല്ലാം തന്നെ കിട്ടുന്നതിന് വേണ്ടി സബ്സ്ക്രൈബ് ചെയ്യുന്നതിനൊപ്പം തന്നെ ബെല്ലൈക്കൻ കൂടി ഒന്ന് പ്രസ് ചെയ്തേക്കുക.